ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളാണെങ്കിൽ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സിംഗിൾ പെറ്റൽസിൻ്റെ ഒരു പ്ലാന്റ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങളിതിൻ്റെ ഫോട്ടോകളൊക്കെ പിന്നെ സ്റ്റാറ്റസിലൊക്കെ ഇടാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഈ പ്ലാന്റ് എത്ര ഹെൽത്തി ആയിട്ട് വളരുന്നത് എങ്ങനെയാണ്, ഇതെന്തുവാ ചെയ്യുന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യാനൊന്നുമില്ല. നമ്മൾ സമയാസമയങ്ങളിൽ വെള്ളം കോരണം, സമയാസമയങ്ങളിൽ വളമിടണം, എല്ലാം കറക്റ്റായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ടൈം മാറ്റി ചെയ്യുമ്പോഴാണ് ഈ പ്ലാന്റുകൾ പെട്ടെന്ന് നശിച്ചു പോകുന്നതൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇതെല്ലാം കറക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ പ്ലാന്റുകൾ ഇതുപോലെ പൂക്കളുണ്ടാകുന്നത്. ഞാൻ പ്ലാന്റിനെ പരിചയപ്പെടുത്താം. ഇതാണ് ഇപ്പോൾ ഒരു പുതിയ പ്ലാന്റാണ്. ഇത് രണ്ട് കളർ വൈസാണ്. കണ്ടാൽ ഒരുപോലൊക്കെ ഇരിക്കും, കണ്ടാൽ ഒരുപോലെ ഇരിക്കും. രണ്ടും അല്പം വ്യത്യാസങ്ങളേ ഉള്ളൂ, ഇതും അതിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണിത്. ഇത് താപ്പോട്ട്, ഇത് ഇത്രയും താപ്പോട്ട് വരുന്നതാണ് പടർന്ന് ഇങ്ങനെ താപ്പോട്ട് ഇത്തിരി വരും. നമ്മൾ ഇതും നമുക്ക് തണ്ടുകളെല്ലാം വെച്ച് കിളിപ്പിച്ച് നമുക്ക് തൈകൾ അടുത്ത മാതൃ ബേബി പ്ലാന്റുകളാക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ ആക്കാവുന്നതാണ്. ഇതാണെങ്കിൽ ഫ്ലവറൊക്കെ നല്ല, ഇതിന് സീഡില്ല, ഇതിന് സീഡ് കിട്ടത്തേ ഇല്ല. ഇത് നമ്മൾ തണ്ട് കിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്, സീഡില്ല. ഇത് കണ്ടെന്നാലും തൈകളും ചോദിച്ചു കളയരുത്, ഉടനെ തൈകളൊന്നും ഇല്ല. ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ എല്ലാ തൈകളും സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ട് കളർ വൈസ് ആയിട്ടിരിക്കുന്നത്, രണ്ട് ഇച്ചിരി ഡാർക്കും ഇച്ചിരി ലൈറ്റുമായിട്ടുള്ള കളറാണ് ഇട്ടിരിക്കുന്നത്. രണ്ടും രണ്ട് തൈകളാണ് ഇട്ടിരിക്കുന്നത്, ഒരു തൈ മാത്രമല്ല, രണ്ട് തൈ. നമ്മളിതിനെ തൈ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും നടുമ്പോൾ രണ്ട് തൈയെങ്കിലും കുറഞ്ഞത് ഒരു പിന്നെ പോട്ടിനകത്ത് വെക്കണം. എന്നാലേ ഇത്രയും ബുഷിയായിട്ട് കിടക്കത്തുള്ളൂ, ആ പോട്ട് ഇങ്ങനെ നീണ്ട് കിടക്കത്തുള്ളൂ. ഒരു തൈ മാത്രം വെച്ചാൽ അത്രയും ആവത്തില്ല. അതുകൊണ്ട് ഇത് രണ്ട് തൈയാണ്, ഇത് രണ്ട് തൈയാണ്, ഇതും രണ്ട് തൈയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കുന്നത്. നമുക്ക് സമയാസമയങ്ങൾ വെള്ളം കോരുകയും വളമിടുകയും ഒക്കെ ചെയ്യണം. DAP 15 ദിവസം കൂടുമ്പോൾ DAP പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. DAP നമ്മൾ കൂടുതലിടരുത്, രണ്ടോ മൂന്നോ മണിയാകാവും. 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മൾ DAP ഇട്ട് കൊടുത്താൽ മാത്രം മതി, വേറെ ചെയ്യേണ്ട. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വെള്ളം കോരുന്നുണ്ട്. അത് വെച്ചാലും വെയിലിൻ്റെ വെട്ടം കിട്ടുന്നതുകൊണ്ടാണ് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വെള്ളം കോരുന്നത്. ശകലിച്ച വെള്ളമേ കോരത്തുള്ളൂ, ഒത്തിരി ആവരുത്. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ചെടി പല്ലായി പോവുകയും ചെയ്യും.